السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. വിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ മഹബ്ബത്ത്, മുത്തുനബിയുടെ മേൽ സ്വലാത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. قال النبي صلى الله عليه وسلم: الصلاة عماد الدين، فمن أقامها فقد أقام الدين، ومن تركها فقد هدم الدين. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, നിസ്കാരം ദീനിൻ്റെ തൂണാകുന്നു. അതിനെ വല്ലവനും നിലനിർത്തിയാൽ തീർച്ചയായിട്ടും ദീൻ നിലനിർത്തിയിട്ടുണ്ട്. അല്ല, വമൻ തറക്കഹാ ഫഖദ് ഹദമദ്ദീൻ. നിസ്കാരം വല്ലവനും വിട്ടുകളഞ്ഞാൽ അവന് തീർച്ചയായിട്ടും ദീൻ പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്, ദീൻ പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കേണ്ടത്, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം 5 വഖത്ത് നിസ്കാരം അതോടുകൂടെ ജമാഅത്തോടുകൂടെ നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു വച്ചിട്ടുണ്ടെങ്കിൽ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദീനിൻ നിലനിർത്തുന്നതായിട്ട്, ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് നല്ല മുത്തഖീങ്ങളായിട്ട് ജീവിക്കാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫ നൽകട്ടെ. അല്ലാഹു തആല നമ്മുടെ ഈമാനും തഖ്വയും അല്ലാഹു തആല ഇരട്ടിപ്പിച്ച് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.